ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ച് ഞാനൊരു മൂന്നാമത്തെ തവണയായിട്ട് ഈ വീഡിയോ ഇടുന്നത്. കാരണം ഇത് അത്രയ്ക്ക് അടിപൊളിയാണ്. എല്ലാവരും പോകണമെന്ന് എൻ്റെ ആഗ്രഹം. Because നല്ലതെന്തെങ്കിലും നമുക്ക് കിട്ടിയാൽ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് അത് ഷെയർ ചെയ്യാൻ ഭയങ്കര താല്പര്യമായിരിക്കില്ലേ? അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ എപ്പോഴൊക്കെ ഞാൻ പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ സെയിം ഒപ്പീനിയൻ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അത്രയ്ക്ക് ക്വാളിറ്റി സർവീസും ക്വാളിറ്റി ഫുഡും ആട്ടോ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ആൻഡ് ആ പാത്രം നിറച്ച് നമുക്ക് ചിക്കനോ ബീഫോ എന്താണോ ആ പാത്രം നിറച്ചുണ്ടാവും. ആൻഡ് അൺലിമിറ്റഡ് റൈസാണ്. ഒപ്പം പരിപ്പറിയും സാലഡും പിന്നെ ഇതാ ഇഞ്ചി അച്ചാറും കിട്ടും കേട്ടോ. ആൻഡ് ഇഞ്ചി അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ കോരി ഇങ്ങനെ കുറേ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധനം. എപ്പോഴാണെങ്കിലും അടിപൊളി ഫുഡാണ്. എന്തെടുത്താലും നല്ല ടേസ്റ്റാണ് ഇവരുടെ. അതാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കളമശ്ശേരിയാണ്. അത്യാവശ്യം കളമശ്ശേരിയിൽ പോപ്പുലറാണ് ഈ റെസ്റ്റോറൻറ്റ്. അറിയാത്തവർ മുഹബത്തിന്റെ കല്യാണ പന്തൽ എന്ന് ഗൂഗിളിൽ അടിച്ചാൽ കറക്റ്റായിട്ട് ഗൂഗിൾ ചേച്ചി കൊണ്ടുവന്നെത്തിക്കും. കുറച്ച് ഉള്ളിലേക്ക് കയറിയാണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കാണ് ഉച്ച സമയത്ത്. സോ ബേസിക്കലി കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. Anyway, wait worth for the wait. Okay, bye, thank you.